വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് 12 ജില്ലകളിൽ താപനില മുന്നറിയിപ്പ്. 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പുമുണ്ട്. ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ചൂട് കൂടുന്ന സാഹചര്യം തന്നെയാണുള്ളത്. 5 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇത് എങ്ങനെയൊക്കെയാണ് വൈദ്യുതിയെ അടക്കം ബാധിക്കാൻ പോകുന്നത്?
ശ്രുതി, 12 ജില്ലകളിലാണ് ഇന്നിപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഉയരുക. തിരുവനന്തപുരം ജില്ലയിൽ അത് 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇത് സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതലാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ഇന്ന് മുതൽ വളരെ വലിയ രീതിയിലുള്ള ഒരു ചൂടും അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരും എന്നതും അറിയിച്ചിട്ടുണ്ട്. പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള ജാഗ്രത പൊതുജനം പാലിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളും അതുപോലെ തന്നെ ഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. സൂര്യാഘാതവും സൂര്യാതപവും ഏൽക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതുണ്ട്. മുൻകരുതലും പാലിച്ചുകൊണ്ട് മാത്രമേ പൊതുജനം പുറത്തേക്ക് ഇറങ്ങാവൂ എന്ന നിർദ്ദേശവും കൂടി കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നു. ശ്രുതി.
വ്യക്തമാണ്, ചൂട് ഇനിയും കൂടുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിലുള്ളത്. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവും മുന്നോട്ട് വെക്കുന്നുണ്ട്. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.